ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ പൂക്കോട് തടാകത്തിലാട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ പൂക്കോട് തടാകത്തിൻ്റെ അടുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാർക്കിങ്ങിൻ്റെ ഏരിയ ആട്ടാ ഈ കാണുന്നത്. അപ്പോൾ ഒരാൾ ടൂ വീലറിന് ഇരുപത് രൂപയാണ്, അതുപോലെ തന്നെ ഫോർ വീലറിന് അമ്പത് രൂപയാട്ടാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടാ. പിന്നെ മുളയേരി പായസമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് അതൊക്കെ കുടിച്ചിട്ട് പൂക്കോട്ട് തടാകത്തിലേക്ക് പോയാൽ മതി കേട്ടാ. അപ്പോൾ ഒരാൾക്ക് നാൽപ്പത് രൂപയാട്ടാ. പിന്നെ ചിൽഡ്രൻസിന് മുപ്പത് രൂപയാണ്. ക്യാമറക്ക് നൂറ്റമ്പത് രൂപ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മുന്നോട്ട് നടക്കുമ്പം തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളും കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഷോപ്പുകൾ കാണാൻ കഴിയും.
പിന്നെ കയറി പോകുമ്പം തന്നെ ചിൽഡ്രൻസിന് കളിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ നടന്ന് പോവാട്ടാ, ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഇതിൻ്റെ അകത്ത് കണ്ടോ ആമ്പൽപ്പൂവാട്ടാ ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ പെഡൽ ബോട്ടാട്ടാ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുണ്ട്, പിന്നെ റോബോട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പൈസ സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതേപോലെ നടന്നിട്ട് ഈ ഒരു കായൽ കണ്ടോ, ഈ ഒരു കായലിൻ്റെ സൈഡോട്ട് നമുക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു സൈഡ് മുഴുവനായിട്ടും ആമ്പൽപ്പൂവാട്ടാ. അപ്പോൾ വെയിലത്ത് വാടിയിട്ടാണ് ഉള്ളത്. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച കാണാം. അപ്പോൾ ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെ ആട്ടാ. അഞ്ച് മണി വരെയോ ടിക്കറ്റ് കൊടുക്കൂലോ.
പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട നിത്യഹരിത വനങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അതിമനോഹരമായ തടാകം വയനാട്ടിലേക്ക് വരുന്ന എല്ലാ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു.
അപ്പോൾ ഏറ്റവും കൂടുതൽ പെഡൽ ബോട്ടാണ് ആൾക്കാർ എടുക്കുന്നത് കേട്ടാ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ടൈം ഉണ്ട് കേട്ടോ ഇവിടെ കൊടുത്തിട്ട്. അപ്പോൾ ഈ കാണുന്നത് പൂക്കോട്ടമ്മ ദേവി ക്ഷേത്രമാണ് കേട്ടോ.
നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ശുദ്ധജല അക്വേറിയം, കുട്ടികളുടെ പാർക്ക്, അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കട എന്നിവയും ഇവിടെയുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു ഭാഗം മുഴുവൻ ഐസ്ക്രീം അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇങ്ങേ ഭാഗത്ത് പറഞ്ഞാൽ ഐസ്ക്രീം അതുപോലെ തന്നെ ഉപ്പിലിട്ടതൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട് ഈ കാണുന്നത്. ആ നേരത്തെ നടന്ന അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഉണ്ട് കേട്ടോ, കാണുന്നില്ലേ? അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പൂക്കോട് തടാകത്തിൻ്റെ സൈഡിലൂടെ നടന്ന് തളർന്നു പോയി കേട്ടാ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യമൊക്കെ ഉണ്ട്. അതിനെല്ലാം എക്സ്ട്രാ നമ്മൾ പൈസ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അക്വേറിയം, അതുപോലെ തന്നെ പെഡൽ ബോട്ട്, അങ്ങനത്തെ എല്ലാ ഇതുമുണ്ട്. അതിനെല്ലാം സെപ്പറേറ്റ് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ ബോട്ടിങ്ങിൻ്റെ ഇതാട്ടാ, കാണുന്നില്ലേ?
പൂക്കോട്ടു തടാകത്തിൻ്റെ പ്രധാന ആകർഷണമാണ് ബോട്ടിംഗ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.